അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പരിശുദ്ധ റജബ് മാസം കഴിഞ്ഞ് ശഅബാൻ മാസം പിറന്നു. റജബ് ബർക്കത്തിന്റെ മാസമാണ്. ശഅബാൻ മുത്തുനബിയുടെ മാസമാണ്. നമ്മൾ ശഅബാൻ മാസത്തിലാണ്. അൽഹംദുലില്ലാ. സ്വലാത്തുകൾ ധാരാളം വർദ്ധിപ്പിക്കേണ്ട മാസമാണ് ശഅബാൻ മാസം. റമദാനിന്റെ തൊട്ടു മുമ്പുള്ള മാസമായതിനാൽ നമ്മൾ ഇബാദത്ത് ധാരാളം ചെയ്തുകൊണ്ട് റമദാനിലേക്ക് അടുക്കുക. ശഅബാൻ 15-ന്റെ രാവ് അഥവാ ബറാഅത്ത് രാവ് നമ്മുടെ ഒരു വർഷത്തെ എല്ലാ ജീവിത രേഖകളും നിർണയിക്കപ്പെടുന്ന ദിവസം. അള്ളാഹു താല നമുക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും റബ്ബ് നൽകട്ടെ. ആമീൻ. എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിത്തരട്ടെ. ഈമാൻ വർദ്ധിപ്പിച്ചു നൽകട്ടെ. ആമീൻ. ശഅബാൻ ഒന്നാമത്തെ ദിവസം മുതൽ 15-ാമത്തെ ദിവസം വരെ മുടങ്ങാതെ ചെയ്യേണ്ട കാര്യം പറഞ്ഞു തരാം. എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കുക. ഈ കാര്യം ചെയ്താൽ സകല ഉദ്ദേശങ്ങളും സഫലമാകും, അത്ഭുതങ്ങൾ സംഭവിക്കും, സന്തോഷം വർദ്ധിക്കുകയും ചെയ്യും. ശഅബാൻ ഒന്നാമത്തെ ദിവസം മുതൽ ഇശാ നിസ്കാര ശേഷം സൂറത്തുൽ ദുഖാനിലെ ആദ്യത്തെ 8 ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാമീം വൽ കിതാബിൽ മുബീൻ എന്ന് തുടങ്ങി ലാ ഇലാഹ ഇല്ലാഹു വയുഹ്യി വയുമീതു റബ്ബുക്കും വറബ്ബു ആബാഇകുമുൽ അവ്വലീൻ എന്നുവരെയുള്ള 8 ആയത്ത് 15 പ്രാവശ്യം ഓതി ദുആ ചെയ്യുക. ഈ രൂപത്തിൽ ശഅബാൻ മാസം 14-ന്റെ രാത്രി വരെ 15 പ്രാവശ്യവും ബറാഅത്ത് രാവിൽ 30 തവണയും ഓതുക. ഇൻഷാ അല്ലാഹ് ഇങ്ങനെ ഓതി വരുന്നവർക്ക് അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും ജീവിതത്തിൽ പൂർത്തിയാകും. ദുആക്ക് ഉത്തരം കിട്ടുകയും ചെയ്യും. സന്തോഷം ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യും എന്ന് മഹാത്മാക്കൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും മുടങ്ങാതെ ഓതുക. എല്ലാ ആവശ്യങ്ങളും നിറവേറും. അള്ളാഹു നിറവേറ്റിത്തരട്ടെ. ആമീൻ.